Bigg Boss Malayalam season സെവനിൽ ഇന്ന് നെവിൻ കാണിച്ചത് തെണ്ടിത്തരമാണ്, തെമ്മാടിത്തരമാണ്, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഒരാഴ്ചയായിട്ട് അനുവിന്റെ പിറകിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരാഴ്ചയായിട്ട് അനുവിനെ ഏതൊക്കെ രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യാമോ ആ രീതിയിലെല്ലാം ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പറയാൻ ഇനി പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല. അതെല്ലാം ഓക്കെയാണ്, ഗെയിമിന്റെ സ്പിരിറ്റാണ്, എല്ലാം അക്സെപ്റ്റബിൾ ആണ്. പക്ഷേ ഭക്ഷണം വലിച്ചെറിയുക എന്ന് പറയുന്നത് ആർക്കും അംഗീകരിക്കാൻ പാടില്ല പറ്റാത്തൊരു കാര്യമാണ്. കാരണം എത്രയോ പേർ ഭക്ഷണം കിട്ടാതെ നമ്മളെല്ലാം നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നവരാണ്. എത്ര പേർക്കാണ് ഭക്ഷണമില്ലാതെ ഓരോ നിമിഷങ്ങളും അല്ലെങ്കിൽ ഓരോ നേരവും കഴിച്ചു കൂട്ടുന്നെന്നുള്ളത്. അങ്ങനെയൊക്കെ ഉള്ളൊരു സമൂഹത്തിനെ കണ്ടിട്ടാണ് ഇവരും ഈ ബിഗ് ബോസിൽ പോകുന്നത്. എന്നിട്ട് എത്ര എന്ത് ഗെയിമിന്റെ പരിപാടിയിലാണെങ്കിലും എന്ത് ഗെയിമിന്റെ പേരിലാണെങ്കിലും ഇത്തരത്തിലുള്ള ചീപ്പ് പ്രവർത്തനം കാണിക്കുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് തീർച്ചയായിട്ടും വീക്കെൻഡിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യണം. ആരുടെ ഭാഗത്താണോ തെറ്റ് ശരിയെന്നുള്ളതൊക്കെ മാറ്റി നിർത്താം. എന്താണ് സംഭവം എന്ന് പറയാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യും വേണം. സംഭവം ഇതാണ്, രാത്രി പതിനൊന്നര ആയപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശക്കുന്നു. അതായത് മെയിൻലി വിശക്കുന്നത് ആര്യനാണ് വിശക്കുന്നത്. ആര്യൻ അങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്ക് സാബു പറയുന്നു മുട്ട ഇരിക്കുന്നുണ്ട്, സോ മുട്ട എടുത്തിട്ട് ഓരോരുത്തർക്കും ഓംലേറ്റ് അടിച്ച് കൊടുക്കാൻ വേണ്ടവർക്ക്. അത് അനു കേട്ട ഉടനെ കേട്ട പാടി കേൾക്കാത്ത പാടി നേരെ ആര്യനെ വിളിച്ചോണ്ട് അകത്തോട്ട് പോണ്. അപ്പോൾ ഉടനെ അക്ബറും വന്ന് വന്ന് കയറുന്നുണ്ട്. അപ്പോൾ ആര്യൻ്റെ അടുക്ക ചോദിക്കുന്നു, ഇത് മാത്രമായിട്ട് അങ്ങനെ കഴിക്കുന്നു? അങ്ങനെയാണെങ്കിൽ അപ്പോൾ പറയുന്നത് കടലമാവ് ഇരിപ്പുണ്ട്, കടലമാവിൽ ദോശ ഇടാന്ന് പറയുന്നത്. അവിടെയാണ് അനു ചെയ്യുന്നൊരു മിസ്റ്റേക്ക്. കാരണം കടലമാവിൽ ദോശ ചുടുന്നുള്ള കാര്യം ക്യാപ്റ്റനോട് ചോദിച്ചിട്ടില്ല. അനു എടുത്ത ഡിസിഷനാണ്, ഓൺ ഡിസിഷൻ ആയിരുന്നു അത്. ബിഗ് ബോസ് ഹൗസിൽ അതൊരു പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ദോശ ചുടുന്നു. ഇത് കണ്ട് നെവിൻ കയറി വരുന്നു. ഈ ദോശ ചുടുന്ന സമയത്തും രണ്ട് നന്ദിയില്ലാത്ത വർഗ്ഗങ്ങളെ കുറിച്ച് കുറിച്ച് കൂടി പറയണം. ആദില നൂറ എന്ന് പറയുന്ന നന്ദിയില്ലാത്ത വർഗ്ഗങ്ങളെ ഈ അനു ഇവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. കാരണം ഇവരും അതിനകത്തിരുന്ന് പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾക്കും വിശക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവർക്കും കൂടി വന്ന് വെളിയിലിരുന്ന് ഭക്ഷ അടുക്കളയിൽ വന്നിരുന്ന് ഭക്ഷണം ഉണ്ടാക്കുന്ന അനുവിനെ അകത്തിരുന്ന് പറയണം കെട്ടിലമ്മ ചമയുന്നു, അവൾ ആരാണെന്നാണ് അവളുടെ വിചാരം, അവളുടെ സ്വന്തമായിട്ട് അങ്ങ് ഡിസിഷൻ എടുക്കുക, അവൾ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ അവളുടെ തോന്നിവാസമാണ്, അതാണ് ഇതാണെന്നും പറഞ്ഞ് നെവിനുമായിട്ട് ചേർന്ന് നെവിനെ നല്ല തിരികേറ്റി വിടുന്നു. നെവിൻ കയറി വരുന്നു. നെവിൻ നോക്കുമ്പോഴത്തേക്ക് ദോശ ഉണ്ടാക്കുന്നുണ്ട്. സോ അത് നല്ലോണം ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാണ്? അക്ബർ. പിന്നെ അക്ബറിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും അല്ലാതെ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അക്ബർ മേടിച്ച് നിന്നിട്ട് മാറി നിന്ന് കുറ്റം പറയുന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്. പക്ഷേ കൂടെ നിന്നിട്ട് ചതിക്കുന്നതാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അതാരാണ് ചെയ്തത്? ആദില നൂറ. അതിനുശേഷം നേരെ നെവിൻ വരുന്നു, ബാക്കിയുള്ളവരെല്ലാം കഴിച്ചിട്ട് പോകുന്നു. നമ്മുടെ അനു ദോശ ഉണ്ടാക്കിയിട്ട് നേരെ റൂമിലോട്ട് കയറി വരികയാണ്. അവിടെയാണ് ഈ പിടിയും വലിയും നടക്കുന്നതും ഈ ദോശ വന്ന് തറയിലോട്ട് വന്ന് വീഴുന്നതും. എന്നിട്ടും ആ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ ഒരു റൂമിലുള്ള ലിവിങ് റൂമിലുള്ള സോറി ലിവിങ് റൂമിലല്ല ബെഡ്റൂമിലുള്ള ഫ്ലോറിലാണ് വീഴുന്നത്. എന്തോരം ചെരുപ്പുകളും അതും ഇതും ഒക്കെ ഉപയോഗിച്ച് ആ ഫ്ലോറിൻ്റെ ഒക്കെ അവസ്ഥ നമ്മൾ ലൈവിലിരുന്ന് കാണുന്നില്ലേ? ആ ഫ്ലോറിൽ കിടന്ന് ആ ഇതുമായിട്ട് വലിച്ചു പിടി നടക്കുന്നു. അതിനുശേഷം അനു എടുത്ത് അത് ഫുള്ളായിട്ടെടുത്ത് വായിലോട്ട് വെക്കേണ്ട സോറി വായിലോട്ടിട്ട് കുത്തി. കാരണം ഇവൻ നെവിൻ കിടന്ന് പിടിച്ചു വലിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത്ര അരോചകമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല, അത്ര ദേഷ്യം വരും ആ രീതിയിൽ നിൽക്കുന്നു. എന്നിട്ട് അനുവിന് വേറെ നിവൃത്തിയില്ലാത്തപ്പോഴാണ് വായിലോട്ട് കുത്തിക്കയറ്റുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭക്ഷണം വലിച്ചെറിയുന്നു, വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അതെടുത്ത് തറയിൽ നിന്ന് എടുത്തിട്ട് നേരെ വായിലോട്ട് കുത്തിക്കയറ്റുക എന്നൊക്കെ ഒരു മനുഷ്യന് വരുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര ബാഡാണ്. സോ നെവിൻ ചെയ്യുന്നത് ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് എൻറ്റയർ ഹോം സപ്പോർട്ട് ചെയ്യാണ്. കാരണം അനുവിന് അറിയാലോ, അനുവിന് കിട്ടുന്ന അവസരത്തിൽ എല്ലാവരും ചമ്മാൻ നിൽക്കും. സോ എല്ലാവരും അനുവിന് അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നു. എല്ലാവരും ആര്യൻ മാത്രമേ ഉള്ളൂ. ആര്യൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ആര്യൻ്റെ സൗണ്ട് വലുതായിട്ട് കേൾക്കുന്നില്ല. ആര്യൻ ചോദിക്കുന്നില്ല എന്താ തെറ്റിരിക്കുന്നത് ചോദിക്കുന്നു. അവസാനം ഒടുവിൽ ഭയങ്കര പ്രശ്നം വന്നു. അതിനുശേഷം നേരെ ആര്യൻ പോയി അനുവിൻ്റെ പേഴ്സണൽ പെർഫ്യൂംസും അതും ഇതെല്ലാം എടുത്തു കളയുമെന്നും പറഞ്ഞ് വരട്ടെന്ന്. പിന്നെ സ്വാഭാവികമായിട്ട് അറിയാലോ അനുവിൻ്റെ കരച്ചിലും നാടകമൊക്കെ തുടങ്ങുന്നു. സോ സ്വാഭാവികമാണ്. ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് കേട്ടിട്ട് എന്ത് തോന്നുന്നത്? ഇതൊക്കെ എന്ത് മ്ലേച്ഛമാണല്ലേ? ഇങ്ങനെയൊക്കെ ഒരു കാരണവശാലും പോകാൻ പാടില്ല. സോ ഡെഫിനറ്റ്ലി ലാലേട്ടൻ ഇത് ചോദിക്കണം. പിന്നെ നമ്മുടെ മോർണിംഗ് ടാസ്കിനെ പറ്റിയായിരുന്നു. ടാസ്കിൽ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് സൈലൻ്റ് ആയിട്ട് നിന്ന് ഒരു ഗെയിം എങ്ങനെ കളിക്കണമെന്നുള്ളത് കൃത്യമായിട്ട് വീട്ടുകാർ മൊത്തം കാണിച്ചു കൊടുത്തത് ആര്യനാണ്. അതോടൊപ്പം തന്നെ അനീഷും അനുവും. അനു എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ടാസ്ക് നല്ല പൊളിയായിട്ടാണ് വെടുപ്പായിട്ടാണ് ചെയ്തു വയ്ക്കുന്നത്. ഓരോ ടാസ്കും നല്ല രീതിയിൽ എങ്ങനെ ഏത് ഏത് ഐഡിയ അല്ല ഇമ്പോർട്ടൻറ്റ്, ഏത് മാർഗം സ്വീകരിക്കുന്നതല്ല, അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെഡിക്കേറ്റ് ചെയ്ത് പുള്ളിക്കാരി പണിയെടുക്കുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് അനീഷിനെ എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല, അനീഷും നല്ല എഫേർട്ട് ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പം ഇന്നത്തെ ടാസ്ക് കഴിയുമ്പം നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റുമായിട്ട് ആര്യൻ ഒന്നാം സ്ഥാനത്തും നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് പോയിന്റുമായിട്ട് രണ്ടും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഇവർ തമ്മിൽ ഷെയർ ചെയ്യുന്നത്. ആര്? അനീഷും അനുമോളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ ആർക്കാണ് പണി കിട്ടിയത്? അക്ബറിനാണ് പണി കിട്ടിയത്. അവിടെ ആരുടെ ഗെയിമായിരുന്നു? ആദില. ആദില കളിച്ചു. ആദില അക്ബറിന്റെ സാധനം മോഷ്ടിച്ചത് കൊണ്ട് പോയത് കൊണ്ടാണ് ആദിൽ നമ്മുടെ അക്ബറിന് ഒരു പോയിന്റ് പോലും കിട്ടാതിരുന്നത്. എന്നിട്ട് അക്ബർ അവിടെ പോയിരുന്ന് കരയുന്നത് നിങ്ങളെല്ലാം കണ്ടല്ലോ. ഇന്നലെ അനീഷ് ഒരു ടാസ്കിനിടയിൽ ഇമോഷണൽ ആയപ്പോഴത്തേക്ക് അതിന് ആ നാടകം കളിക്കുന്നു, ഇതെന്താ കാഴ്ച കൂട്ടുന്ന എല്ലാവരും വിളിച്ചിർത്തി കാണിച്ച് കളിയാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അക്ബർ എന്താണ് ചെയ്തതെന്നുള്ളത് അക്ബർ വെളിയിരുന്നെന്ന് വന്നിട്ട് കാണട്ടെ. പുള്ളിക്കാരൻ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് സെയിം പരിപാടി ചെയ്തിട്ട് ഇമോഷണൽ ആവുന്നത് വളരെ ഡ്രാമാറ്റിക് ആയിട്ട് തോന്നി. അതല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയരുത്, അവരുടെ ഇമോഷൻസിനെ റെസ്പെക്ട് ചെയ്യണം. എന്നാൽ മാത്രമേ മറ്റുള്ളവരും നിങ്ങളുടെ റെസ്പെക്ട് നിങ്ങളുടെ ഇമോഷൻസിനെ റെസ്പെക്ട് ചെയ്യത്തുള്ളൂ, അല്ലേ? സോ ഇതൊക്കെയാണ് ഇന്നത്തെ മെയിനായിട്ട് ഇന്ന് നടന്ന ടോപ്പിക്സുകൾ. പിന്നെ ഓൾറെഡി ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്ബറും അനുവായിട്ടുള്ള പ്രശ്നം, അത് കാണാത്തവർ പോയി കാണണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.